അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അതിമഹത്തായ ഒരു സുന്നത്താണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൻ്റെയും ദിനചര്യയുടെയും പ്രധാനപ്പെട്ട ഒരു ഭാഗമാവണം. ഏത് കഠിന ഹൃദയനെയും അള്ളാഹുലേക്ക് അടുപ്പിക്കുകയും പാപങ്ങളിൽ നിന്ന് അകറ്റുകയും ചെയ്യും ഈ ഖുർആൻ. അതേസമയം ഖുർആനുമായി നിത്യമായി സമ്പർക്കമില്ലാത്ത ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വിശ്വാസം ലഘുവായ പരീക്ഷണങ്ങളുടെ മുമ്പിൽ പോലും എന്തായി പോകും? പതറിപ്പോവും. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പരിമളം കൂടിയാണ് ഖുർആൻ പാരായണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കണ്ടില്ലേ? ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി ഏതുപോലെയാണ്? ഓറഞ്ച് പോലെയാണ്. അതായത് അതിന് നല്ല സുഗന്ധമുണ്ടാകും, ആസ്വാദ്യകരമായ രുചിയുമുണ്ടാകും. അതേസമയം നിങ്ങൾ നോക്കൂ, ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസി കാരക്ക പോലെയാണ് എന്നാണ്. രുചി ആസ്വാദ്യകരമാണ്, പക്ഷേ അതിനെന്തില്ല? പരിമളമില്ല. ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു തന്നെ കൽപ്പിച്ചിട്ടുണ്ട്, അവൻ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു പറയുന്നത് കാണുക, താങ്കൾക്ക് വഹി നൽകപ്പെട്ട നാഥൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യണം. തീർച്ചയായും അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും നിസ്കാരം മുറ പോലെ നിർവഹിക്കുകയും നാം നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത പ്രതിഫലമാണ് കാംക്ഷിക്കുന്നത്. ഖുർആൻ പാരായണം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിക്ർ കൂടിയാണ്. ഖുർആൻ പാരായണത്തിന് ധാരാളം പവിത്രതകൾ, അളവറ്റ പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. യഹ്യായിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, എൻ്റെ സമുദായത്തിൻ്റെ ആരാധനാകർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഖുർആൻ പാരായണമാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് അന്ത്യദിനത്തിൽ അതിൻ്റെ ആളുകൾക്ക് ശുപാർശക്കായി എത്തിച്ചേരും. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്യുന്നവന് ഒരു നന്മയുണ്ട്. ഒരു നന്മ അതിനോട് തുല്യമായ പത്ത് നന്മകളെയാണ് പത്ത് നന്മകൾ ആയാണ് പ്രതിഫലം നൽകപ്പെടുക. അലിഫ്, ലാമ്, മീമ് ഇവ ഒരക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല. അലിഫ് ഒരക്ഷരമാണ്, ലാം മറ്റൊരക്ഷരമാണ്, മീം വേറൊരക്ഷരമാണ്. ഖുർആൻ ഓത്തിൽ വ്യാപൃതനായത് കാരണം ഒരാൾക്ക് അള്ളാഹുവിനോട് ദുആ ദുആ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ചോദിക്കുന്നവർക്ക് നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ പ്രതിഫലം ഈ ഖുർആൻ ഓതിയ വ്യക്തിക്ക് ഞാൻ നൽകുമെന്ന് അള്ളാഹു പറഞ്ഞതായി കാണാം. ഇനി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ, അത് ശ്മശാന സാദൃശ്യമായ വീടുകളാണ്, പിശാചുക്കളുടെ കേന്ദ്രങ്ങളും ആവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളാക്കരുത്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാചുക്കൾ ഓടിയകലും. ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന വീടുകൾ വലുതാവട്ടെ ചെറുതാവട്ടെ, ആ വീട്ടുകാർക്ക് അവരുടെ വീടുകൾ വിശാലമായി തോന്നുമെന്നാണ്. മാത്രമല്ല നന്മ വർദ്ധിക്കും, അവിടെ മലക്കുകൾ സന്നിഹിതരാകും, ആ വീട്ടുകളിൽ നിന്ന് പിശാചുക്കൾ പുറത്തു പോകും. ഇനി ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകളാണെങ്കിലോ അത് വലിയ വീടുകളാണെങ്കിലും ചെറുതായി തോന്നുകയും നന്മ കുറഞ്ഞു പോവുകയും മലക്കുകൾ ആ വീട്ടിൽ നിന്ന് പുറത്താവുകയും പിശാചുക്കൾ അവിടെ ആഗതരാവുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അതിനാൽ ഖുർആൻ മടി വരാതെ ആവേശത്തോടുകൂടെ സ്വന്തമായും വീട്ടിൽ നിന്നും പതിവായി ഓതുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.